Shiroor മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ഓടിച്ച ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയതായി സ്ഥിരീകരണം. ക്യാബിനകത്ത് അർജുന്റെതെന്ന് സംശയിക്കുന്ന മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. 71 ദിവസത്തിന് ശേഷമാണ് കാണാതായ ലോറിയും അർജുന്റേതെന്ന് കരുതുന്ന മൃതദേഹവും കണ്ടെത്തുന്നത്. അർജുൻ ഓടിച്ച ലോറിയാണെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിച്ചു. നാവികസേന മാർക്ക് ചെയ്ത എല്ലാ ഭാഗത്തും തിരച്ചിൽ നടത്തിയതിന് പിന്നാലെയാണ് ലോറി കണ്ടെത്തിയത്. ജില്ലാ അധികൃതരും MLAയും തിരച്ചിലിന് ഒപ്പമുണ്ടായിരുന്നു. ജൂലൈ 16-ാം തീയതിയായിരുന്നു ദേശീയപാത 66-ൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ 7 പേർ അപകടത്തിൽ മരിച്ചിരുന്നു. കാർവാർ കുംട്ട റൂട്ടിൽ നാലുവരിപ്പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ 4 ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുകിയിരുന്നു. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ GPS പരിശോധിച്ചപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറിയും മണ്ണിനടിയിലാണെന്ന വിവരം കുടുംബം അറിഞ്ഞത്.